അങ്ങാടിപ്പുറം ടൗൺ മുതൽ ഒരാടംപാലം വരെയുള്ള ഭാഗത്ത് ദേശീയപാതയിലുള്ള അഴുക്കുചാൽ വൃത്തിയാക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യമുന്നയിച്ച് ദേശീയപാത അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി. മലിനജലം നിറഞ്ഞ് തൊട്ടടുത്തുള്ള കുടിവെള്ള സ്രോതസ്സായ കിണറുകളിൽ എത്തിയിരിക്കുന്നു. അതുമൂലം കിണറിൽ നിന്നും വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇക്കാര്യത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ്, ഷാനവാസ് അങ്ങാടിപ്പുറം തുടങ്ങിയവർ പെരിന്തൽമണ്ണ ദേശീയപാത അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയത്.
മാത്രമല്ല, മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹോട്ടലുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ഈ ഡ്രൈനേജിലൂടെ കുത്തിയൊലിച്ച് ഓരാടം പാലത്തേക്ക് പോയിരുന്നത്. ഇപ്പോൾ അത് ബ്ലോക്കായത് കാരണം ഡ്രൈനേജിൽ തന്നെ തങ്ങി നിൽക്കുകയും കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് റോഡിലേക്ക് പരന്നൊഴുകുന്ന ഒരവസ്ഥാവിശേഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് ദേശീയപാത അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹവുമായി കൊണ്ട് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പാലക്കാട് ഡിവിഷണൽ എക്സിക്യൂ ദേശീയപാതയുടെ പാലക്കാട് ഡിവിഷനിലേക്ക് പരാതി അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. മഴക്കാല ഡ്രൈ ഡേ സംവിധാനത്തിലൂടെ എത്രയും പെട്ടെന്ന് തന്നെ അത് പുനരുദ്ധരിക്കാം എന്നുള്ള ഉറപ്പാണ് ഇന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
C C N Perinthalmanna.